ഒരു പുതിയ എണ്ണ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ കല്യാണം കഴിക്കുന്ന അന്ന് ആ ദിവസത്തിനൊരു പ്രത്യേകമായ മാനദണ്ഡമുണ്ടായി. ഇവിടെയുള്ള ഓരോ പെൺകുട്ടികളും ആലോചിക്കും, നമ്മൾ ജസ്റ്റ് ഒന്ന് മേക്കപ്പിട്ടതിൻ്റെ പേരിൽ അന്നത്തെ ളുഹറില്ല, അന്നത്തെ അസറില്ല, അന്നത്തെ മഗ്‌രിബ് പോലുമില്ല. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമാകേണ്ടുന്ന ആ ദിവസത്തിൽ പടച്ച തമ്പുരാനെ ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ സന്തോഷം പോലും ആഘോഷിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ദേഷ്യം തോന്നാം, ഒരു പക്ഷേ നിങ്ങൾക്ക് എന്നോട് അനിഷ്ടം തോന്നാം, അതെനിക്ക് പ്രശ്നമല്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമായൊരു കാര്യമാണ്. നേരെ മറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളിടുന്ന ഗ്ലൂട്ടാത്തയോൺ വലിയ വിലയൊന്നും ചിലപ്പോൾ ഉണ്ടാക്കണമെന്നില്ല. നിങ്ങൾ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന, ഫേസിൽ ഉപയോഗിക്കുന്ന വാഷ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന കുറേ സാധനങ്ങൾ, അതിന് വലിയ വിലയൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷെ കേരളത്തിൽ അത് ഏറ്റവും ടോപ്പ് റേഞ്ചിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവരുടെ മുഖങ്ങളൊക്കെ എപ്പോഴും തിളങ്ങി നിൽക്കാറുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ബസൂക്കയുടെ നായകനെ തന്നെ നിങ്ങൾ എടുത്തു നോക്കൂ. എത്രയോ മണിക്കൂറുകൾ അദ്ദേഹം അതിട്ടുകൊണ്ട് നിൽക്കാറുണ്ട്. ക്വാളിറ്റി ഉള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് തേക്കാൻ പാടില്ല എന്ന് തേച്ചു കൊടുക്കുന്നവർക്കറിയാം. പോസിറ്റീവ് പറയുമ്പോൾ അതും പറയണല്ലോ. നേരെ മറിച്ചിട്ട് എന്നോട് സിദ്ദിഖ് എന്ന് പറയുന്ന ഈ അടുത്തിടെ മരിച്ചു പോയിട്ടുള്ള സംവിധായകൻ, അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക്, മമ്മൂക്ക ഏത് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാലും സൈറ്റിലാണെങ്കിൽ അതെല്ലാം ഒഴിവാക്കിയിട്ട് നേരത്തിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് കാരവൻ പോലും വാങ്ങിയിട്ടുള്ളത് എന്നാണ്. ഞാനിവിടെ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി പറയല്ല. സിനിമയിലെ എക്സ്ട്രീം ലെവലിൽ പോയി ഇന്ത്യ കണ്ട അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും ടോപ്പ് റേഞ്ചിലെത്തി, എന്നിട്ട് പോലും ആ മനുഷ്യൻ അങ്ങനെയുള്ള ഫീൽഡിലായിരുന്നിട്ട് പോലും, അദ്ദേഹത്തിന്റെ ഫീൽഡ് അതാണല്ലോ, ഫീൽഡിലായിരുന്നിട്ട് പോലും അദ്ദേഹം അതിൽ നിഷ്കർഷക്കാരനാണ് എന്ന് പറഞ്ഞത് പ്രശസ്തനായ സംവിധായകനാണ്. എന്നാൽ നമുക്കോ, നമ്മെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ നടക്കുകയും ചെയ്യുന്നു. ഞാൻ അദ്ദേഹത്തെ ന്യായീകരിക്കാനോ നിങ്ങളെ കുറ്റപ്പെടുത്താനോ അല്ല, ഒരു മാച്ചിങ് നടത്തിയതാണ്. അതുകൊണ്ട് ഏതവസ്ഥയിലും ഏകനായ തമ്പുരാനെ വിട്ടുകൊണ്ടുള്ള ഒരു കാര്യമില്ല എന്നുള്ള അടിസ്ഥാനപരതയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മൾ തറവാടിയായി മാറുന്നത്. കാരണം നമ്മൾ വിശ്വാസികളാണ്. ആ വിശ്വാസത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒന്നാമത്തെ കാര്യം പൂർത്തിയാകുന്നത്. നിങ്ങളാണോ ദാ ഇവിടെ ഡോക്ടറിനെ ആദരിച്ചു, നല്ലൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ഓപ്പറേഷൻ തുടങ്ങുന്ന സർജനാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം മുമ്പിൽ കിടക്കുന്ന ആളുടെ ജീവൻ നമ്മുടെ കരങ്ങളിലല്ല. ഇന്ന് ലോകത്തിൽ എല്ലാറ്റിനും വ്യാഖ്യാനമുണ്ട്. What is soul, എന്താണ് ആത്മാവ് എന്നതിന് അധികമൊന്നും വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആത്മാവ് നഷ്ടപ്പെടുമോ എന്ന് ഭയമുണ്ടാകുന്ന സമയത്ത് ഓരോ ഡോക്ടർമാരും ചെയ്യേണ്ട പണി എന്താ? വിശ്വാസിയായ ഡോക്ടർ ചെയ്യേണ്ട പണി എന്താ? ആ കുട്ടി ഒരു പക്ഷേ രാമേട്ടന്റെ മോനാകട്ടെ, ആ കുട്ടി ഒരു പക്ഷേ ജോസഫിന്റെ മകനാകട്ടെ, ആ കുട്ടി ഒരു പക്ഷേ പാത്തുമ്മയുടെ പേരക്കുട്ടിയാകട്ടെ, ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പേ ആകാശത്തിന്റെ തമ്പുരാനിലേക്ക് നോക്കിയിട്ട് അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. അല്ലാഹുവേ, ആളുകൾക്ക് അസുഖങ്ങളെ കൊടുക്കുന്ന തമ്പുരാനെ, നീ ശിഫയാക്കിയതിനെ നീയല്ലാതൊരു ശിഫയുമില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ഓപ്പറേഷൻ തുടങ്ങുകയാണെങ്കിൽ കത്രികകൾക്കിടയിലൂടെ മാലാഖമാരെ പറഞ്ഞയക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസ പ്രമാണങ്ങളിലൂടെ വേണം നമ്മൾ എല്ലാ കാലഘട്ടത്തിലും പോകാൻ. ഞാൻ പലപ്പോഴും സംസാരത്തിൽ സൂചിപ്പിക്കുന്ന വ്യക്തികളെ പോലെ 80 രാജ്യം ഭരിക്കുന്ന ചക്രവർത്തി stop there, don't indicate here, ഇരിക്കവിടെ, അതിവിടെ പറയരുത് എന്ന് പ്രവാചകനെ കുറിച്ചിട്ട് ബക്കിംഗ്ഹാം പാലസിൽ പറഞ്ഞപ്പോഴേക്ക് ഇരുത്തിയപ്പോ 80 രാജ്യം ഭരിക്കുന്ന ജോർജിന് നേരെ Mister George, if you ask about my nation, firstly, secondly, finally, I am an Indian, I am an Indian. Mister George, if you ask about my religion, firstly, secondly, finally, I am a Muslim, I am a Muslim, I am a Muslim എന്ന് പറഞ്ഞിട്ടുള്ള പഴയകാല നേതാക്കന്മാരുണ്ട്. മൗലാന മുഹമ്മദ് അലി ജൗഹർ അതായിരുന്നു. നിങ്ങൾ ചോദിക്കുന്നത് എൻ്റെ രാജ്യത്തെക്കുറിച്ചാണ് മിസ്റ്റർ ജോർജ്. ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരൻ മാത്രമാണ് മിസ്റ്റർ ജോർജ്. നിങ്ങൾ ചോദിക്കുന്ന എൻ്റെ മതത്തെക്കുറിച്ചാണ്. ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു മുസൽമാനാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും, കുട്ടികളാകട്ടെ യുവാക്കളാകട്ടെ, പീച്ചം വീട്ടിലെ മുഴുവൻ ആളുകളും അങ്ങനെ ഒരു വല്ലാത്ത ഒരു ലോകത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ക്യാമ്പസിലെത്തുമ്പോ നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. Is Allah is alive? ദൈവമുണ്ടോ? What's the proof? എന്താണ് അതിന്റെ തെളിവ് എന്ന്. ആ സമയത്ത് ഇന്റലക്ച്വലി മറുപടി കൊടുക്കാൻ പീച്ചം വീട്ടിലെ കുട്ടികൾക്ക് സാധിക്കണം. കേരളത്തിൽ അറിയപ്പെടുന്ന കുറെ തീസ്റ്റുകൾ ഇപ്പൊ അവർ പ്രത്യക്ഷത്തിൽ സംസാരം നിർത്തി തുടങ്ങി. കാരണം എന്താണെന്നറിയോ? IITയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള PhD കഴിഞ്ഞിറങ്ങിയ കുട്ടികൾ പിന്നെ രംഗപ്രവേശനം നടത്തിയതോടെ അവർ യൂട്യൂബ് ചാനലിൽ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ ഡിബേറ്റിന് വരുന്നില്ല. കാരണം ഒരു സാധാരണ ഏതെങ്കിലും ഒരു ഹോമിയോ ഡോക്ടറുടെ വിവരമല്ല IITയിൽ നിന്ന് PhD കഴിഞ്ഞ കുട്ടികൾക്കുണ്ടാവുക. സയൻസിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് അവർ കയറിയിട്ടുണ്ടാകും. അവിടെ നമ്മുടെ കുട്ടികളെ ആ ഒരു ലോകത്തിലേക്ക് പറഞ്ഞു വിടുക. ഏറ്റവും ടോപ്പ് റേഞ്ചിലെ എഡ്യൂക്കേഷനിലേക്ക് നമ്മുടെ കുട്ടികൾ കയറട്ടെ. ഇവിടെ നിങ്ങൾ ആദരിക്കപ്പെട്ട കുട്ടികൾ, അവരെ ആദരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അതിലും റേഞ്ച് കൂടിയ കുട്ടികളായി നമ്മുടെ ഓരോ കുട്ടികളെയും മാറ്റുക. അങ്ങനെ മാറ്റുമ്പോഴാണ് പ്രൗഢമായ ഒരു ഫാമിലിയായി നമ്മൾ മാറുന്നത്. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തത് എന്താണെന്നറിയോ? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് നമ്മുടെ റോൾ മോഡൽ. വേറെ കുറേ റോൾ മോഡൽസ് ഉണ്ടാകും, പക്ഷേ ഈ റോൾ മോഡൽ വിട്ടുകൊണ്ട് നമ്മൾ എങ്ങോട്ടും പോകില്ല എന്ന സുസ്ഥിരമായൊരു വിശ്വാസം നമുക്കുണ്ടാകണം. നമുക്ക് റോൾ മോഡൽ ഒന്നേ ഉള്ളൂ, അത് സയ്യിദുൽ മുർസലീനാണ്. എല്ലാ മനുഷ്യരുടെയും നേതാക്കന്മാരായ മുർസലീങ്ങളുടെയും നേതാവാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു സിഗ്നേച്ചറിലൂടെ കാണിച്ചു തന്ന വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കൂ എന്ന നിഷ്കർഷം നമുക്കുണ്ടാകലാണ്. മൂന്നാമത്തത് ഇതുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകും. മൂന്നാമത്തത് എന്താണെന്നറിയോ? ആ സാധനത്തിന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിച്ചു എന്ന് കുടുംബത്തെ വ്യക്തമാക്കി കൊടുക്കലാണ്. ഉദാഹരണത്തിന് ഇന്നത്തെ ദിവസം ദാ ഇവിടെയുള്ള 91-കാരനായ വല്ലിപ്പയുടെ കയ്യും പിടിച്ചോണ്ട് ഇവിടെ ഷാളിട്ട് കൊടുത്തു നിങ്ങൾ.
ആ ഷാളിട്ട് കൊടുത്തതുണ്ടല്ലോ, ഏറ്റവും നല്ല ആദരം തന്നെ. ഞാൻ നിങ്ങളെ ഏറ്റവും നന്നായി ആദരിക്കുന്നു. ആ ആദരം നിങ്ങൾ കൊടുത്തതുകൊണ്ട് പീച്ചം വീട്ടിലെ പോസിറ്റീവായിട്ട് പറഞ്ഞോട്ടെ, ഞാൻ കുറച്ച് ആക്രോശത്തോടെ പറയുന്നു എന്ന് വിചാരിക്കരുത്, അതുകൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞോട്ടെ, അവരെ നിങ്ങൾ ആദരിച്ചു. പക്ഷേ അവരെ വീട്ടിലെത്തുമ്പോൾ, ഈ പാവം മനുഷ്യൻ വീട്ടിലെത്തുമ്പോൾ ആ സമയത്ത് അവിടെയുള്ള മരുമക്കളും മക്കളും പേരക്കുട്ടികളുമൊക്കെ അദ്ദേഹത്തിന് ചെറുതായെങ്കിലും എതിരാവുകയും അറിയാതെ വന്ന് കണ്ണുനീർ പൊഴിക്കുകയും ചെയ്താൽ പിന്നെ പീച്ചം വീട്ടിൽ കുടുംബത്തിലെ ഈ ആദരത്തിന് എന്തർത്ഥമാണുള്ളത്? സത്യത്തിൽ ആദരിക്കേണ്ടത് ആരാണ്? സ്റ്റേജിൽ വിളിച്ചിട്ട് നമ്മൾ ആദരിക്കുന്നതിനേക്കാൾ ആദരം കൊടുക്കേണ്ടത് ദാ അദ്ദേഹം ചോറ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ വളണ്ടിയേഴ്സ് കൈപിടിക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികൾ തന്നെ കൈപിടിച്ചുകൊണ്ട് പോകട്ടെ. ഇവിടെ പ്രായം ചെന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് വളണ്ടിയേഴ്സിനെ വെച്ചിട്ടുണ്ട്. ആ വളണ്ടിയേഴ്സ് അല്ല ഇന്ന് ചെയ്യേണ്ടത്, അവരത് ചെയ്യും വൃത്തിയായി. പക്ഷേ നിങ്ങളെന്ന മകൻ, നിങ്ങളെന്ന മകൾ, അവരായിരിക്കണം കൈപിടിക്കേണ്ടത്. ആ കൈപിടുത്തം ഇന്ന് മാത്രം പോരാ, വീട്ടിലെത്തിയിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ, വടിയും താങ്ങിപ്പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട പിതാമഹനാണ് എന്നുള്ള ആ അർത്ഥത്തിൽ നമ്മളവരോട് സമ്മതം ചോദിക്കലാണ്. ഏതിനൊക്കെ സമ്മതം എന്നറിയോ? വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ അവർക്കറിയില്ല തീരുമാനിക്കാൻ, കാരണം ആ കാലൊക്കെ കഴിഞ്ഞു പോയി. നിങ്ങളെന്തെങ്കിലുമൊക്കെ കാട്ടിക്കാളി എന്നേ പറയുള്ളൂ ആ പാവങ്ങൾ. പക്ഷേ ഉപ്പ എന്താ നമ്മൾ വെക്കേണ്ടത്? നെയ്ച്ചോറ് വെക്കണോ ബിരിയാണി വെക്കണോ? ഒന്ന് ചോദിച്ചേക്ക്. ആ പാവം പറയും, ബിരിയാണി വെച്ചോളിയും, കുറച്ച് നെയ്ച്ചോറുണ്ടായ തിരക്കടില്ല. പഴയ ഓർമ്മയുടെ നെയ്ച്ചോറിലേക്ക് കടന്നു പോകും. അതേ എന്ന് നമ്മൾ പറയണം. കാരണം അവരുടെ വാക്കുകൾക്ക് 1000 യുവാക്കളേക്കാൾ നമ്മൾ വില കൊടുക്കണം. അവരുടെ വാക്കുകൾക്ക് 1000 സ്ത്രീകളേക്കാൾ നമ്മൾ വില കൊടുക്കണം. കാരണം അവർ തരിച്ച ത്യാഗങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ പീച്ചം വീട്ടിലിങ്ങനെ കൂടിയിരിക്കണില്ലേ, അവരോടൊന്ന് ചോദിച്ചു നോക്ക്. എല്ലാവരും വലിയ പ്രമാണികളൊന്നും ആവില്ല. കൈക്കോട്ട് കളച്ചിട്ട് പ്രയാസപ്പെട്ടിട്ട് കുടുംബത്തെ നോക്കിയ ഒരുപാട് പിതാമഹന്മാരുണ്ട്. നിങ്ങളിൽ പല പേരക്കുട്ടികളെയും ചുമലിൽ വെച്ചിട്ട് നടന്നിട്ടുള്ള ശീലമുണ്ടവർക്ക്. ഞാൻ ചെയ്തതിനേക്കാൾ അപ്പുറത്ത് കേറടാ, ഞാൻ കാണാത്തതും കാണടാ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കളിപ്പിച്ചൊരു വെല്ലിപ്പയുണ്ട്. ഇന്ന് ആ വെല്ലിപ്പമാരൊക്കെ സൈഡായിരിക്കുകയാണ്. ഓരോ കുടുംബത്തിലും സൈഡാണ്. ഒരു കുടുംബത്തിൽ കേട്ട വാർത്ത, അവിടെ കുറച്ച് ആളുകൾ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ടീം പോയപ്പോൾ പേരക്ക ജ്യൂസ് കൊടുത്തതാണ്. പേരക്ക ജ്യൂസ് കൊടുത്തപ്പോൾ മരുവള് വന്ന് തടയാണ്, ആ ജ്യൂസ് ഇവിടെ കൊടുക്കാൻ പറ്റൂല. അതെന്തേ പെങ്ങളെ എന്ന് ഈ സഹോദരങ്ങൾ ചോദിക്കുമ്പോൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ടീം ചോദിക്കുമ്പോൾ, ഈ പേരക്ക ജ്യൂസ് കൊടുത്താൽ വയറ്റുന്ന് പോകുമല്ലോ, പേരക്ക ജ്യൂസ് അതിനും കൂടി ഉള്ളതാണ്, വയറ്റുന്ന് പോകുമല്ലോ, ആരാ അവിടെ കഴുകാൻ, നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അങ്ങനെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് വരെ തൊഴിലാളികളാക്കി മാറ്റിയിട്ട് മരുമക്കളോ മക്കളോ നോക്കാതെ ആർക്കും വേണ്ടാതെ സൈഡാക്കി കിടക്കുന്ന, ഏതെങ്കിലും ബെഡിൽ കിടക്കുന്ന പിതാമഹന്മാരായി നമ്മളൊരിക്കലും മാറരുത്.